വാടകക്കാരെ പുറത്താക്കാനുള്ള നിയമം മാറുമെന്ന് ഉറപ്പായതോടെ പലയിടങ്ങളിലും വീട്ടുടമകൾ വാടകക്കാരെ ഒഴിപ്പിക്കുന്ന തത്രപ്പാടിലാണ്. വാടക നിയമത്തിൽ വാടകക്കാരെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സെക്ഷൻ 21 മാറ്റുവാനാണ് ലേബർ സർക്കാർ തുനിയുന്നത്. ഈ വാർത്ത പരന്നതോടെ ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിലായി 8425 കുടുംബങ്ങൾക്കാണ് ഒഴിപ്പിക്കൽ നോട്ടീസ് ലഭിച്ചത് എന്ന് നീതിന്യായ കാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകളിൽ പറയുന്നു. അതേസമയം ഹൗസിംഗ് ചാരിറ്റികൾ റെന്റേഴ്സ് ബിൽ വേഗത്തിൽ പ്രാബല്യത്തിൽ വരുത്തുവാൻ മുറവിളി കൂട്ടുന്നുണ്ട്. 2019 ഏപ്രിലിൽ തെരേസ മേ സെക്ഷൻ 21 നിർത്തലാക്കുമെന്ന് വാഗ്ദാനം നൽകിയതിനെ തുടർന്ന് ഏകദേശം 1,10,000 കുടുംബങ്ങളെയാണ് ഈ സെക്ഷൻ ഉപയോഗിച്ച് ഒഴിപ്പിച്ചിട്ടുള്ളത്. കുടുംബങ്ങളെ ഇപ്പോഴും ഒഴിപ്പിക്കുകയാണെന്നും പലർക്കും താമസ സൗകര്യവുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങൾ ഉടലെടുക്കുകയാണെന്നും ഹൗസിംഗ് ചാരിറ്റികൾ ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പുതിയ റെന്റേഴ്സ് ബിൽ എത്രയും പെട്ടെന്ന് പാർലമെന്റിലെ പ്രക്രിയകൾ പൂർത്തിയാക്കി നിയമമാക്കണമെന്നവർ ആവശ്യപ്പെടുന്നതും. പലർക്കും താമസ സൗകര്യം ഇല്ലാത്തതിന്റെ പ്രധാന കാരണം നോ ഫോൾട്ട് ഒഴിപ്പിക്കലുകളാണെന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സർക്കാർ കർശന നിലപാടെടുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Magnavision.